ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടർക്കി കോഴിയുടെ ഒരു കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഇവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു 800 ഗ്രാം ടർക്കി കഴുകി വൃത്തിയാക്കി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതെല്ലാം ആവശ്യത്തിന് ചേർത്തിട്ട്, അതായത് 800 ഗ്രാമിന് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് കുക്കറിൽ ഒരു 6 വിസിലടിച്ച് വേവിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ഉരുളി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ പെരിഞ്ചീരകം ഉണ്ടല്ലോ, അത് അല്പം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണോളം 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മീഡിയം സൈസ് സവോള കുനുകുനാന്നരിഞ്ഞതും അതുപോലെ തന്നെ തക്കാളി ഒരു വലിയ തക്കാളി, പിന്നെ പച്ചമുളക് ഒരു 3 എണ്ണം, വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി ചതച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ട് വഴച്ചെടുക്കുക. വഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കരിഞ്ഞു പോകരുത്, നന്നായിട്ട് വഴന്ന് തന്നെ കിട്ടണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. അപ്പോൾ കരിഞ്ഞ ടേസ്റ്റും അതുപോലെ തന്നെ മൊരിഞ്ഞ ടേസ്റ്റും വഴന്ന ടേസ്റ്റും എല്ലാം വ്യത്യാസമാണല്ലോ, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടട്ടെ. അപ്പോഴത്തേക്കും ചട്ടിയും ഇതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അപ്പുറത്ത് കറണ്ട് പോയി, അതുപോലെ തന്നെ നല്ല കാറ്റും ഇടിയൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് നമ്മളുടെ അടുക്കളയിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ പഴയ ചീഞ്ചട്ടി, ഇതിൻ്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? എൻ്റെ സ്വന്തം പഴയ എന്താ പറയുക വഴക്കും തഴക്കവും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മയങ്ങിയ ചീഞ്ചട്ടി, അതിലാണ് ഇപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നന്നായി വഴന്ന് വന്നതിന് ശേഷം ഇതുപോലത്തെ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൽ 2 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി അല്പം ചേർത്ത് കൊടുത്തു. നമ്മൾ മുന്നേ നേരത്തെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ദാ വീണ്ടും ഒരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വഴന്നു. അതിന് ശേഷം ദാ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല നമ്മളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഗരം മസാല മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ ചിക്കൻ മസാല രണ്ടോ രണ്ടര ടേബിൾ സ്പൂണോ എടുക്കുക. ഈ 800 ഗ്രാമിനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെടുത്ത് നന്നായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതാ ഏകദേശം ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും കൂടി ഒരുമിച്ച് ഉള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള എന്ത് ടർക്കി കോഴീനെ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മസാലയൊക്കെ മൂത്ത് വന്നതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ഇത്. അപ്പോൾ അതാ ആ ഒരു ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം പോരെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി കണ്ടില്ലേ, നന്നായിട്ട് മൂടി വെച്ച് ഒരു 10-15 മിനിറ്റോളം സിമ്മിൽ അങ്ങനെ വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേവ് ഇത്തിരി കൂടുതലുള്ള കാരണം നിങ്ങൾ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് ഒരു 3-4 വിസിൽ ഇല്ലെങ്കിൽ 5 വിസിലോളം പോകാവുന്നതാണ്. എന്നാലും തന്നെയാണ് അത് വേവ് ഉണ്ടാവുള്ളൂ. ഇത് താറാവ്, ചിക്കൻ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. മിക്സഡ് ടേസ്റ്റാണ് വരുന്നത്, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി മല്ലിയില, കറിവേപ്പിൻ്റെ ഇല അതൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് തുറന്നിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് സെറ്റാകാൻ വേണ്ടി ഓഫ് ചെയ്തിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് കഴിക്കുന്ന സമയത്ത് എടുക്കുക, കഴിക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank.